അങ്ങനെ ഗോവിന്ദാണെങ്കിൽ ഗീതുവിനെ തിരഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ പ്രിയയുടെ റൂമിലെത്തുകയാണ്. അവിടെ നോക്കുമ്പോൾ കാണുന്നുണ്ടാവില്ല. പെട്ടെന്ന് നമ്മുടെ പ്രിയയും വേലക്കാരിയും വരുന്നുണ്ടാവും. അപ്പോഴേക്കും പെട്ടെന്ന് അലമാരയ്ക്കകത്ത് കയറിയിരിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം നമ്മുടെ ഗീതു ആണെങ്കിലോ ഗോവിന്ദൻ്റെ റൂമിൽ ചപ്പാത്തിയും കൊണ്ടിങ്ങനെ കഴിക്കാനായിട്ട് ഇങ്ങനെ ഗോവിന്ദനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നിട്ട് ഇതെന്താ വരാത്തതെന്നും പറഞ്ഞ് റൂമിൽ നിന്ന് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ പുറത്ത് നോക്കുമ്പോൾ ഇതാ രാധികാമ്മ വരുന്നു. രാധികാമ്മ പെട്ടെന്ന് അത് കണ്ടതും കണ്ണാ കണ്ണാ മോനെ എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേനും വേഗം രക്ഷപ്പെടാനായിട്ട് ഗീതു ബാത്റൂമിൽ ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് രസകരമായ സീനൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനുശേഷം ഗോവിന്ദ് അവിടുന്ന് രക്ഷപ്പെട്ട് വരുന്നത് നമ്മുടെ രേഖയുടെ സഹായത്തോടെയാണ്. അങ്ങനെ രക്ഷപ്പെട്ട് വന്ന് വീണ്ടും അവർ ഗീതു ആണെങ്കിൽ റൂമിൽ നിന്നും രക്ഷപ്പെട്ട് വരുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം കാണുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും സംസാരിക്കാനോ ഒന്നിനും സംഭവം ഒരു സംഭവത്തിനും പറ്റുന്നില്ല കേട്ടോ. രാധികാമ്മയാണെങ്കിൽ രണ്ടാളടുത്ത് കണ്ണനടുത്ത് ഉറങ്ങാനൊക്കെ പറയുകയാണെങ്കിൽ രണ്ടാളും ഒന്ന് സംസാരിക്കാനുള്ള ഗ്യാപ്പ് കൊടുക്കാണ്ട് വേഗം ഉറങ്ങുമെന്ന് പറഞ്ഞ് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അവിടുന്ന് രാധികാമ്മ പോകുന്നത്. അങ്ങനെ ഗീതു ആണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വന്ന് ഡോറൊക്കെ അടച്ച് പ്രിയയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടാൾ സങ്കടത്തിൽ പിരിയണ വിഷമത്തിൽ പോവുകയാണ് ചെയ്യുന്നത്. രണ്ടാൾക്കൊന്നും മിണ്ടാനൊന്നും പറ്റാണ്ട്. ആ സമയം നമ്മുടെ രേഖയും രഞ്ജുവും ഒരു പ്ലാൻ ഒപ്പിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ഉറങ്ങാതെ അവർ രണ്ടാളെ ഒന്നിപ്പിക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും എന്ന്. കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.